Welcome to Feel Good Show. ഇന്ന് നമ്മുടെ അതിഥി ശ്രീ ദിനേശാണ്. അദ്ദേഹം സിനിമയുടെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. ദിനേശ്, welcome.
നമസ്കാരം.
നമസ്കാരം. ഈ സിനിമയുടെ പല മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതിൻ്റെ ഒരു പ്രയോറിറ്റിയിൽ നോക്കുകയാണെങ്കിൽ ഏതാണ് ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയിട്ടുള്ള ഓരോരോ മേഖലകൾ അക്രമത്തിൽ എങ്ങനെ പറയാം?
സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചിട്ടുള്ളതും പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നതും ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നതും അഭിനയത്തിൽ തന്നെയാണ്.
അതെ,
അഭിനയം ആഗ്രഹിച്ചു വന്ന ആളാണ്. അപ്പോൾ അത് നടക്കാതെ വരുമ്പോൾ ചെയ്യുന്ന പല മാർഗമില്ലാതെ വരുമ്പോൾ കളിക്കുന്ന മാർഗം കളികളാണ് മറ്റുള്ള എല്ലാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ഇപ്പോൾ ഞാൻ ഹരിയായിട്ട് തന്നെ ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ രണ്ടോ മൂന്നാമത്തെ കണ്ട് ഇന്റർവ്യൂ ആണെന്നുണ്ട്.
ഉണ്ട്, നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട് ഇൻട്രസ്റ്റ്.
നമ്മൾ പല പല ഇന്റർവ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഇന്റർവ്യൂവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഇന്റർവ്യൂവിൽ ഇനി പറയാൻ പുതുതായിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഹരി തന്നെ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാം,
പഴയതിലെ അധികം പറയാത്ത ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ.
ഇൻഫോർമേറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. അപ്പോൾ സിനിമയിൽ അഭിനയം മോഹിച്ചാണ് എത്തിയത്. അപ്പോൾ അത് സിനിമയിലെത്താൻ ഓരോരുത്തർക്കും ഓരോ വഴികളുണ്ട്. ചിലർ ഇപ്പോൾ കഥ പറയുമ്പോൾ ഭയങ്കര സ്ട്രഗിളിൻ്റെ കഥകൾ പറയാം, ചിലപ്പോൾ ഈസി ആയിട്ട് വന്നവരുണ്ടാവാം, ഭാഗ്യത്തിൽ വന്നവരുണ്ടാവാം, അപ്രതീക്ഷിതമായിട്ട് വന്നവരുണ്ടാവാം, പ്രതീക്ഷിക്കപ്പെടാതെ വന്നവരുണ്ടാവാം. എന്തായാലും അൾട്ടിമേറ്റ് ലക്ഷ്യം സിനിമയിലെത്തുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെ സിനിമയിലെത്തിയപ്പോൾ അഭിനയമാണ്. അപ്പോൾ അഭിനയത്തിൽ ആ സമയത്ത് മികവ് തെളിയിക്കാൻ പറ്റാതെ വരികയും അല്ലെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് കൃത്യമായി അറിയാതെ വരികയും അല്ലെങ്കിൽ അവസരം കിട്ടാതെ വരികയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വേറെ എന്തെങ്കിലും ചെയ്ത് ഇവിടെ നിൽക്കാൻ പറ്റും. കാരണം മറ്റൊരു പണിക്ക് പോകാനായിട്ട് ഒരു താല്പര്യമില്ല.
അതെ അതെ.
കുറേ പണികളെടുത്തതിന് ശേഷമാണ് ഈ ജോലി ഇതിലേക്ക് എത്തുന്നത്. അപ്പോൾ അത്രയും ആഗ്രഹിച്ച് വന്നതായതുകൊണ്ട് സിനിമ, അപ്പോൾ ഡബ്ബിങ് അതിന് മുമ്പേ ഉണ്ടായിരുന്ന ഒരു പ്രൊഫഷനായിരുന്നു. ഡബ്ബിങ്ങിലൂടെയാണ് പയ്യെ സിനിമയിലേക്ക് കയറുന്നത്, പരിചയങ്ങൾ ആകുന്നതും കയറുന്നു. അപ്പോൾ ആ ഡബ്ബിങ് അപ്പോൾ നല്ലൊരു പ്രൊഫഷൻ എന്ന് വെച്ചാൽ ഡബ്ബിങ്ങിന് പോയി കഴിഞ്ഞാൽ എന്തായാലും നമുക്കൊരു പ്രതിഫലം കിട്ടും, കുറച്ചെങ്കിൽ കുറച്ചൊരു പ്രതിഫലം കിട്ടും. സിനിമയിൽ അഭിനയിച്ചാൽ അത് കിട്ടിക്കൊള്ളണമെന്നില്ല, ചിലപ്പോൾ ഒരു അവസരമായിരിക്കും നമുക്ക് തരുന്നത്. അപ്പോൾ അതിന് നമുക്ക് പ്രതിഫലം ചോദിക്കാൻ പറ്റില്ല,
അത് നമ്മൾ ബ്രാൻഡഡ് ആകുന്നത് വരെ ഇതിന് ഇൻകം എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല.
എക്സ്പെക്ട് ചെയ്യാനും പറ്റാനും നമുക്ക് ആവശ്യപ്പെടാനൊന്നും സാധിക്കില്ല.
ഇല്ല. അതെ.
അപ്പം നമുക്ക് ഇൻകം ഷുവറായിട്ട് കിട്ടുന്ന ഒരു മേഖലയായിരുന്നു അന്ന് ഡബ്ബിങ്.
ഓ
അപ്പോൾ ഡബ്ബിങ്ങിൽ അത്യാവശ്യം കഴിവ് തെളിയിച്ചിട്ടുള്ളത് കൊണ്ട് ആ സമയത്ത് അതിനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സിനിമയുടെ ഇതര മേഖല എന്നുള്ള നിലയ്ക്ക് പോകുന്നത് ഡബ്ബിങ്ങിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഏതോ എനിക്ക് തോന്നുന്നു 2000-ൽ ഉള്ള ഏതോ ഒരു വർഷത്തിലാണ്, 2007 8 ആ സമയത്തൊക്കെയാണെന്ന് തോന്നുന്നു, മലയാളത്തിൽ ഇറങ്ങിയ ഒരു 80% സിനിമകളിലും ഡബ് ചെയ്തിട്ടുണ്ട്.
ഓ,
അത്രയും. അത് തിരുവനന്തപുരത്ത് പോയി ഡബ് ചെയ്യുന്നു, എറണാകുളത്ത് ഡബ് ചെയ്യുന്നു. അന്ന് ട്രിവാൻഡ്രത്തും എറണാകുളത്ത് മാത്രമേ ഇതിൻ്റെ ഡബ്ബിംഗ് ഉള്ളൂ. അപ്പോൾ
അതായത് ഏറ്റവും ലീഡ് റോൾസ് മുതൽ സപ്പോർട്ടിംഗ് റോൾസും.
ലീഡ് റോൾ മുതൽ സപ്പോർട്ടിങ് റോൾ. അപ്പോൾ എന്നെ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ എനിക്ക് കുറച്ച് അന്യഭാഷകൾ അറിയാമെന്നുള്ളത് കൊണ്ട് ഏതെങ്കിലും ആരെങ്കിലും ഹിന്ദി പറഞ്ഞാലോ അല്ലെങ്കിൽ ഹിന്ദിയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ ഷൂട്ട് ചെയ്ത് വന്നതിന് ശേഷവും ഡബ്ബിംഗ് തിയേറ്ററിൽ വെച്ച് എന്നോട് ഡൗട്ട്സ് തീർക്കാറുണ്ട്.
ആ,
ഹിന്ദിയിൽ ഇങ്ങനെ പറയൂ, അങ്ങനെ പറയൂ, അല്ലെങ്കിൽ ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ടോ, ഹിന്ദിയിൽ ഇങ്ങനെ പറയാമോ. അപ്പോൾ ഈ കന്നഡ, തെലുങ്ക്, ഹിന്ദി എന്നൊക്കെയുള്ള വില്ലന്മാർ വന്ന് അഭിനയിക്കുമ്പോൾ അവരുടെ ശബ്ദം, ഇതൊക്കെയാണ് കൂടുതലായിട്ട് ആ സമയത്ത് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നായകൻ മുതൽ വില്ലൻ വരെയും സൈഡ് ക്യാരക്ടേഴ്സും ഹിന്ദിയും ഒരു സിനിമയിൽ തന്നെ പല പല കഥാപാത്രങ്ങൾക്ക്.
ഒരു സിനിമയിൽ തന്നെ പല പല കഥാപാത്രങ്ങൾ.
ഇപ്പോൾ TV-യിലൊക്കെ പഴയ പല സിനിമകളും വരുമ്പോൾ ശബ്ദം കേൾക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുക, എൻ്റെ ശബ്ദമാണല്ലോ എന്ന് കരുതി.